പണിയുണ്ടോ? മഴ അങ്ങ് എന്ത് ചെയ്യും? എന്തായാലും നീ മറ്റേ സെറ്റ് എന്നിട്ട് രാവിലെ വിളിക്കും. ശരി. ആ വാടാ.
എന്തൊക്കെയുണ്ട്?
ഓ, എന്തോ പറയാനുണ്ടാ, പണിയൊന്നുമില്ല, മഴയും കാര്യങ്ങളൊക്കെ അല്ലേ.
വീട്ടിൽ ഇരുന്നിട്ട് പ്രാന്ത് പിടിക്കുക, അതുകൊണ്ടാ ഇങ്ങോട്ട് വന്നത്. പെണ്ണ് കെട്ടിക്കഴിഞ്ഞാൽ ആകെ പ്രശ്നമാക്കാ. കാക്ക അറിയാലോ കാര്യങ്ങളൊക്കെ.
എന്റെ പൊന്നെ, നീ ഓർമ്മിപ്പിക്കല്ലേ, അത് മറക്കാൻ ശ്രമിക്കുക. ഞാന് കുറെ പാടുപെട്ടതാണ്. എന്താ നിന്റെ ഫോൺ കട്ടായിട്ട് പിന്നെ വിളിക്കുന്നില്ല, ആരാ വിളിക്കുന്നത്?
ലവളാ വിളിക്കുന്നത്.
എന്താ കാര്യം ചോര്?
ഒരു മിനിറ്റ്. ഹലോ, എന്താ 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 നിനക്ക് എന്താ എന്താ വേണ്ട? എന്താ? ഞാൻ അങ്ങോട്ട് വരുവോ? നിക്കി.
പതുക്കെ പതുക്കെ, അപ്പുറത്ത് ആൾക്കാരുണ്ട്, ചുമ്മാ അത് സംസാരിക്കും.
ഓക്കെ ഓക്കെ, ഞാൻ ചെന്നിട്ട് ഇപ്പൊ തീർത്തു കൊടുക്കട്ടെ.
കാര്യം
ആ താക്കോല് ഇങ്ങെടുത്ത് ഇല്ല ഇല്ല, പ്രശ്നത്തിന്റെ അല്ല, പ്രശ്നത്തിനല്ല, അത് ശരിയാക്കുന്ന ചെല്ലട്ടെന്ന്.
കാര്യം പറയും, കാര്യം പറഞ്ഞു വീട്ടിൽ പ്രശ്നം ഉണ്ടാകും. നമുക്ക് പറഞ്ഞു തീർക്കാന്ന്. ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം.
വേണ്ട വേണ്ട, ഞാൻ പോയിക്കോളാം, ഞാൻ പോയിക്കോളാം.
ചേട്ടാ, എന്തോ ചെയ്യാനെന്ന് പറയുന്നത്? ആ എന്തോ പറയാന്ന് പറയാ. അവിടെ ചെന്ന് എന്ത് കലിപ്പുണ്ടാക്കുന്നെന്ന് ആർക്കറിയാം. ചെറുക്കന്റെ കാര്യം വലിയ ഇടങ്ങേറ്.
ഏയ്, എന്തുവാ പ്രശ്നം? മുനീർ വണ്ടി സ്പീഡിൽ പോയെന്നുണ്ടല്ലോ, എന്തുവായിരുന്നു പ്രശ്നം?
ഒന്നും പറയണ്ട.
എന്തുവാ?
അവന്റെ വൈഫായിട്ട് എന്തോ കലിപ്പുണ്ടായി, അങ്ങനെ ഇവിടെ വന്ന് നിന്നത്.
ഉം, ഉം, ഉം.
അവനെ വീണ്ടും വിളിച്ചു, അവൻ എന്തോ കയറി ചൂടായിട്ട് എന്റെ വണ്ടി എടുത്തോണ്ടാ പോയത്. ഇനി എന്തോ ആവുന്ന ആർക്കറിയാം.
എന്റെ പൊന്നുക്ക, അവനൊരു പിത്തക്കൂറ് സ്വഭാവമാ. ഇക്ക ഒന്ന് വിളിച്ചേക്കാ, എന്തോ കാര്യം അറിയാമല്ലോ.
അവന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണല്ലോ.
ചേടാ ഇക്ക, അന്നാ ഒരു കാര്യം ചെയ്യിക്ക, അവന്റെ പെങ്ങടാമ്പല്ലെന്ന് വിളി.
ഹലോ, റസീന അല്ലേ? ആ ഞാനാ. പിന്നെ മുനീർ ഇവിടുന്ന് വണ്ടി എടുത്തിട്ട് ഭയങ്കര ചൂടായിട്ട് പെണ്ണുപിള്ളയായിട്ട് ചൂടായിട്ട് അങ്ങോട്ട് വരുന്നുണ്ടല്ലോ. എന്തോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ? എന്തോ? അത് ശരി. ആ ആ, ആ, ആ. ശരി, അവന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയി. ആ ശരി ശരി ശരി.
ഇക്ക, എന്തൊക്കെയാ അവിടെ സംഭവിച്ചത്?
സംഭവം എന്തോന്നോ?
ആ ആ ആ ആ
വേറൊന്നുമല്ല, അവന്റെ ഒരു അളിയനുണ്ടല്ലോ, പാചകത്തിന് പണിയാന്നല്ലോ. അവന് പാചകത്തിന് കൊടുത്തത് ബിരിയാണി കൊണ്ട് വന്നു.
ആ
അപ്പൊ അവന് പെട്ടെന്ന് എത്താൻ വേണ്ടി വണ്ടിയില്ല.
ആ ആ ആ ശരാ, അവൻ നമ്മളെ കൊതിപ്പിച്ചല്ലോ.
അങ്ങനെ എന്റെ വണ്ടി എടുത്തോണ്ട് പോയിട്ട് മൂക്കോടെ തിന്നിട്ട് കിടന്ന് ഉറങ്ങുന്നെന്ന്.
ഇക്ക, ചെലപ്പോ അവിടെ ബിരിയാണിയാണ്, നമുക്ക് ഇട്ടേക്കാം.
മുട്ടി നോക്കാം. വാ.